ാണെങ്കിലും അവിടെയെല്ലാം പഠിപ്പിക്കപ്പെടുന്ന പാഠ്യപദ്ധതികളും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും വളർന്നു വരേണ്ടത് ഈ ആദർശത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമിനകത്തായിരിക്കണമെന്ന് സമസ്തക്ക് നിർബന്ധിച്ചുകൂടെ സമസ്തക്കത് പറയാൻ അവകാശമില്ലേ ആ ദൌത്യം മാത്രമേ സമസ്ത കേര ജമിയെന്ന് നിർവഹിച്ചിട്ടുള്ളൂ നമുക്കറിയാം സി എ സിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായി എന്താണ് ആ കാര്യത്തിലുള്ള ആകെത്തുക പ്രശ്നം എന്താണ് അവിടെ ഒരു അധികാരവും പ്രയോഗിക്കാൻ സമസ്ത കേരള ജമിയത്തുരമ വന്നിട്ടില്ല ആകെയുള്ള പ്രശ്നം എന്താണ് സമസ്ത കേരള ജമിയുരമയുടെ മേവിലാസത്തിന് വളർന്നു പന്തലിച്ച ഒരു വിദ്യാഭ്യാസ സംവിധാനം ഒട്ടും അത് നമ്മൾ അതിനെ ചെറുതാക്കി കാണുന്നില്ല നല്ല സംവിധാനമാണ് ഇനിയും മുന്നോട്ട് വരേണ്ടതാണ് മികവ് പുലർത്തേണ്ടതാണ് പക്ഷേ സമസ്ത കേരള ജമിയുരമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞ് പരസ്യം ചെയ്തുകൊണ്ട് ആളുകളെടുത്ത് പണം പിരിച്ചും കുട്ടികൾക്ക് പ്രവേശനം നൽകിയും വിദ്യാഭ്യാസം ഒരുക്കി ഒരു ആ സംവിധാനം വളർന്ന് പന്തലിച്ച് ആളും അർത്ഥവും സംവിധാനവും ആയപ്പോ സമസ്തക്ക് ഒരു റോളുമില്ല ഇത് സ്വന്തം മെന്റിറ്റിയാണെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ അത് ന്യായമാണോ നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക അത് ന്യായമാണോ സമസ്ത കേര ജമിയമയുടെ മേവിലാസത്തിൽ വളർന്നു വന്നൊരു സംവിധാനം ആ മേൽവിലാസത്തിൽ വളർന്നുവന്ന സംവിധാനം അതിന്റെ മേൽവിലാസവും ഉപയോഗിച്ചുകൊണ്ട് വളർന്ന് പന്തലിച്ച് ഒരു വളർച്ചയുടെ ഘട്ടം പൂർത്തിയാക്കി നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിനിടയിൽ അതിന്റെ ഭരണഘടന മാറ്റം വരുത്തുന്നു സമസ്ത കേരള ജമിയത്തുരുമയ്ക്ക് ഇടപെടാൻ ഒരവകാശവും ഇല്ലാത്ത വിധം ഭരണഘടനയിൽ ഭേദഗതി വരുത്തുന്നു സമസ്ത കേരള ജമ്മിയത്തുരുമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അവിടെ പാലിക്കപ്പെടുന്നില്ല സമസ്ത കേരള ജമിയത്തുരമ എന്തെങ്കിലും നിർദ്ദേശം നൽകി കത്തുകളയച്ചു കഴിഞ്ഞാൽ അതിനെ ധിഖരിച്ചുകൊണ്ട് മറുപടി അയക്കുന്നു ഇത്തരം ഒരു പ്രവണത വരുമ്പോ സ്വാഭാവികമായിട്ടും ആദരണീയരായ സാധാത്തുക്കളും പണ്ഡിതന്മാരും ഇടപെടില്ലേ ഇടപെടുന്ന സമീപനം സ്വീകരിച്ചു അവരത് പല രീതിയിൽ പരിഹരിക്കാനുള്ള ശ്രമം നടത്തി ഇപ്പോഴും പരിഹാര ശ്രമങ്ങൾ നടക്കുന്നതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് സങ്കീർണമാക്കുന്നില്ല പക്ഷേ സമസ്ത കേരള ജമീയത്തിൽ നമുക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നേതാക്കളെ ആക്ഷേപിക്കാനും നേതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇന്നും ശ്രമങ്ങൾ നടക്കുന്നതുകൊണ്ട് അതിന്റെ മറുവശം പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ് തെറ്റുധാരണ നടക്കുന്നതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കൽ നടക്കുന്നതുകൊണ്ട് അതിന്റെ മറുവശം പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ് സമസ്ത കേരള ജമിയമയുടെ സ്വഭാവം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചയുടെ ക്ഷമയുടെ നമ്മുടെ പാപങ്ങളായ ഉസ്താദുമാർ ക്ഷമിച്ചും സഹിച്ചും ഒരു സമൂഹത്തിൽ അതിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല അതിന് സമൂഹത്തിൽ പോറലേൽക്കാൻ പാടില്ല അതിന്റെ പേരിൽ സമൂഹത്തിൽ പുതിയൊരു പുതിയൊരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല അതിനുവേണ്ടി കൊല്ലങ്ങളോളം ക്ഷമിച്ച പാരമ്പര്യമാണ് സമസ്തക്കുള്ളത് അത് ഈ കാര്യത്തിൽ മാത്രമല്ല പല വിഷയങ്ങളും സമസ്ത തീരുമാനമെടുക്കുന്നതിനെ കുറിച്ച് നമ്മളൊക്കെ സംഘടനാപൂർവത്തിൽ പറയാറുണ്ട് സമസ്ത അതിനെക്കുറിച്ചൊക്കെ ഒരു തീരുമാനം വരണമെങ്കിൽ രണ്ടു കൊല്ലം വേണം മൂന്ന് കൊല്ലം വേണം എന്നൊക്കെ പറയാറുണ്ട് അതൊക്കെ സമസ്തയുടെ ദൗർബല്യമായിട്ടാണ് പലരും കാണാറുള്ളത് പക്ഷെ ദൗർബല്യമല്ല നമ്മുടെ സൂക്ഷ്മശാലികളായ ഉസ്താദുമാർ അവർ ക്ഷമിച്ചും സഹിച്ചും നിരന്തരമായി എങ്ങനെയെങ്കിലും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വല്ല വഴിയുമുണ്ടോ എന്ന് നിരന്തരം നിരന്തരമാരാഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാകരുത് അതിന്റെ പേരിൽ മഹല്ലുകളിൽ ചേരിതിരിവുണ്ടാകാൻ പാടില്ല അതിന്റെ പേരിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല അതിനുവേണ്ടി എത്രയും ക്ഷമിക്കാൻ നമ്മുടെ സ്ഥാദമാർ നേതാക്കൾ തയ്യാറാണ് ഈ കാര്യത്തിലും അങ്ങനെയാണ് ഉണ്ടായത് സംഘടനാപരമായ ഒരു നടപടിക്രമമാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നതേ സി എ സി പ്രശ്നമുള്ളൂ ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ പക്ഷേ സമസ്തകാര്യ ജമിയത്തിനും അതിന് മുതിർന്നില്ല സമസ്ത കേരള ജമീയത്തിലും ആദരണീയ സദാത്തുക്കളുമായിട്ടും സമുദായ നേതാക്കളുമായിട്ട് നിരന്തരമായി ചർച്ച നടത്തി നിരന്തരമായി അത് പരിഹരിച്ചു അതൊക്കെ ഈ സമുദായത്തിന്റെ ഒരു വലിയ അസെറ്റായിട്ട് ഇനിയുള്ള കാലവും മുന്നോട്ടു പോകണം അപ്പൊ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സംവിധാനം എന്താണെന്നതിനെ കുറിച്ചുള്ള നിരന്തരമായ ചർച്ച നടക്കുമ്പോഴും മറുഭാഗത്ത് വളരെ മോശമായ പ്രതികരണങ്ങൾ പ്രതികരണങ്ങളുണ്ടായി ഞാനതും വിശദീകരിക്കുന്നില്ല നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളോട് കണ്ടതാണ് സമസ്തയോട് പറയാൻ പാടില്ല സമസ്തയുടെ ആദരണീയരായ ഉസ്താദുമാരോട് പറയാൻ പാടില്ലാത്ത സമസ്ത കേരള ജമീയത്തിലുമായി എന്ന് പറയുന്ന മഹത്തായ തൊണ്ണൂറ്റിയെട്ട് വർഷം പിടക്കമുള്ള ഒരു മഹത്തായി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്ത് ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പ്രസ്ഥാനത്തോട് അതിന് നേതൃത്വോട് ചെയ്യാൻ പാടില്ലാത്ത പല സമീപനങ്ങളുണ്ടായി പക്ഷെ അപ്പോഴും ഉസ്താദുമാരെന്താ ചെയ്തത് എങ്ങനെയെങ്കിലും പരിഹരിക്കണം എങ്ങനെയെങ്കിലും ഇത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം സമസ്ത കേരള ജമീയത്തിനുമെ പ്ലാറ്റ്ഫോമിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കയറി നിന്നിട്ട് ഇതൊക്കെ നമ്മുടെ സംവിധാനമാണ് സമുദായത്തിന് ഗുണകരമാകട്ടെ എന്ന വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സ്വീകരിച്ചത് ആ വിട്ടുവീഴ്ചയുടെ സമീപനം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ സയ്ദ് ശിഹാബ് തങ്ങൾ കുഞ്ഞാലി സാഹിബ് പോലെയുള്ള സമുദായ നേതാക്കൾ അവരെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാനും വേണ്ടി ഒരു പ്രശ്ന പരിഹാര ഉണ്ടാക്കി ഒരൊൻപതിന് പ്രശ്നപരിഹാര ഉണ്ടാക്കി ആ ഫോർമുല ഇവര് മൂന്ന് കൂട്ടരും അംഗീകരിച്ചു അതാണ് എന്റെ പ്രത്യേകത ഈ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ആദരണീയര സമസ്തയുടെ ആലിമീങ്ങൾ സയ്ദ് സ്വാതിക്കലി ശിഹാബ്ദങ്ങൾ കുഞ്ഞാലപു സാഹിബ് പോലെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇവരൊക്കെ ഒരുമിച്ചിരുന്നുണ്ടാക്കിയിട്ടുള്ള ഈ പ്രശ്ന പരിഹാര ഫോർമുല സമസ്ത കേരള ജമീയത്തരും കേന്ദ്ര മുഷാവറയിൽ അംഗീകരിച്ചു മുഷാവറ അത് സ്വീകരിച്ചു അംഗീകരിച്ചു കാരണം ഈ മൂന്ന് വിഭാഗവും ഒരുമിച്ചിരുന്നിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരു പ്രശ്നപരിഹാര ഫോർമുല ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ രണ്ടഭിപ്രായത്തിനും പ്രസക്തിയില്ല സമുദായത്തിന്റെ മുഖ്യധാര എന്ന് വേണമെങ്കിൽ അതിന് വിളിക്കാം സമസ്തയുടെ മുഷാവറ ഐക്യകണ്ഠേന അംഗീകരിച്ചു എന്നിട്ട് പറഞ്ഞു സമസ്ത അംഗീകരിച്ചു ഇനി ഇത് സി ഐ സെനറ്റ് കൂടി അംഗീകരിച്ചാൽ ഈ പ്രശ്നം പരിഹരിച്ചു സി ഐ സിയുടെ സെനറ്റ് കൂടി അംഗീകരിച്ചാൽ ഈ പ്രശ്നം പരിഹരിച്ചു പിന്നെ സമസ്തയും സി ഐ സി സ്ഥാപനങ്ങളും അതിന്റെ പ്രവർത്തകന്മാരും വിദ്യാർത്ഥികളും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം മറന്ന് പുറത്ത് എല്ലാം ക്ഷമിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തിന് നമ്മുടെ നേതാക്കൾ നേതൃത്വം കൊടുത്തു സമസ്ത ആ ഫോർമുല ഐക്യകണ്ഠേന അംഗീകരിച്ചു സി ഐ സിയുടെ സെനറ്റ് കൂടി ആ ഫോർമുല അംഗീകരിച്ച് അത് സമസ്തയുടെ മുഷാവടക്ക് രേഖാമൂലം കൈമാറിയാൽ ആ വിഷയം അതോടുകൂടി പൂർത്തിയായി എല്ലാവരും സന്തോഷഭരിതമായ നമ്മുടെ ഊർജവും സമയവും മറ്റു കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി സമുദായത്തിന്റെ നന്മയ്ക്കു വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യം മഹലുകളിൽ പ്രശ്നമില്ല സ്ഥാപനങ്ങളിൽ പ്രശ്നമില്ല ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മികച്ച ഫോർമുല ഉണ്ടാക്കി സമസ്ത സി എ സിയുടെ സെനറ്റ് അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞു സി എ സിയുടെ സെനറ്റ് അത് അംഗീകരിച്ചു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു പക്ഷേ അതിന്റെ രേഖ സമസ്ത മുഷാവടക്ക് കൈമാറിയപ്പോ ആ രേഖയിൽ മധ്യസ്ഥന്മാർ എന്താണ് എഴുതി വെച്ചിരുന്നത് ആ എഴുതി വെച്ചതിന് നേർ വിപരീതമായി എഴുതിയിട്ടാണ് മുഷാവടക്ക് നൽകിയത് ആരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ആരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് സമസ്ത കേരള ജമ്മിയാണോ പ്രശ്നം ഉണ്ടാക്കുന്നത് സമസ്തയുടെ ഉസ്താദുമാർ ക്ഷമിച്ചതാണോ തെറ്റ് സമസ്തയുടെ ഉസ്താദുമാർ വിട്ടുവീഴ്ച ചെയ്തതാണോ തെറ്റ് സമസ്തയുടെ ഉസ്താദുമാർ നിരന്തരമായി അതിനുവേണ്ടി ക്ഷമിച്ച് സഹിച്ചു കാത്തിരുന്നതാണോ തെറ്റ് ആദരണീയരായ സമസ്തയുടെ അധ്യക്ഷൻ ഇവിടെ നേരത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സയ്ദ് മുഹമ്മദ് ജിഫി മുത്തുക്കോയത്തങ്ങളെ എന്തെല്ലാം തെറിയ വിക്ഷേപങ്ങൾ ചെയ്തു അതെല്ലാം മറുക്കാം അതെല്ലാം പൊറുക്കാം എന്തെല്ലാം ആക്ഷേപങ്ങൾ ആദരണീയനായ സാധാരണ കോളേജ് ക്യാമ്പസുകളിൽ കാണുന്ന പോലെ പാലക്കാട് വിക്ടോറിയ ക്യാമ്പസിൽ ഒരുക്കെ ഒരു വാർത്ത കേട്ടിട്ടുണ്ട് പ്രിൻസിപ്പളിനെ അടച്ചുപൂട്ടി വിദ്യാർത്ഥികൾ എന്ന് ഇതുപോലെ ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തി കെട്ടതുപോലെ ധരിച്ച പത്ത് ധരിച്ച പെൺകുട്ടികൾ എം ടി ഉസ്താദിനെതിരെ ചൂണ്ടി ആക്രോശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു ഉസ്താദ് ക്ഷമിച്ചു അതൊക്കെ പോകട്ടെ അതൊന്നും ചർച്ചയിൽ വിഷയമല്ല അതൊക്കെ നമുക്ക് ക്ഷമിക്കാം വൈകാരികത കൊണ്ട് ചെയ്തായിരിക്കാം കുട്ടികൾ എന്തെങ്കിലും ഒരു ഒരു പ്രകോപനം ഉണ്ടായപ്പോൾ ചെയ്ത അതൊന്നും ചർച്ച വേണ്ട നമുക്ക് വേണം ഇത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം ഇതിന്റെ പേരിൽ സമുദായത്തിൽ പ്രശ്നം ഉണ്ടാവരുത് സമസ്ത ഐക്യകണ്ഠേന നിരുപാധികം അംഗീകരിച്ചു ഇവരംഗീകരിച്ചു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു പക്ഷെ സമസ്ത പുഷാവർക്ക് രേഖാമൂലം നൽകണമെന്ന് പറഞ്ഞപ്പോ രേഖാമൂലം നൽകിയത് ഈ രീതിയിൽ പക്ഷെ അവിടെ അവസാനിച്ചിട്ടില്ല നമ്മുടെ ഉസ്താദുമാരുടെ വിശാല മനസ്ക നിങ്ങൾ നോക്കൂ ഉസ്താദുമാര് പറഞ്ഞു ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം നമുക്ക് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം ഉസ്താദുമാർ വീണ്ടും അതിനുവേണ്ടി നമ്മുടെ നേതാക്കന്മാരുമായിട്ട് സദാത്വക്കളുമായിട്ട് ചർച്ചക്ക് ഇരുന്നു ഇനിയും ഇരിക്കാനിരിക്കുകയാണ് ഞാനത് വിശദീകരിച്ച് സങ്കീർണമാക്കുന്നില്ല ഇനിയും അത് പരിഹരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഉള്ളത് പക്ഷെ നാം ആലോചിക്കണം സമസ്ത കേരള ജമ്മിയത്തുമാ എന്ന് പറയുന്നൊരു മഹിതമായ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന് കേരളീയ മുസ്ലിം സമൂഹത്തിന് വലിയൊരു അംഗീകാരവും സ്വീകാര്യതയും ഈ അംഗീകാരത്തെയും സ്വീകാര്യതയും ഇല്ലായ്മ ചെയ്യാനും ഇകഴ്ത്തിക്കളയാനും മോശമായി ചിത്രീകരിക്കാനും വിലകുറഞ്ഞ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായ പ്രവർത്തനങ്ങൾ വളരെ മോശമായ പ്രവർത്തനങ്ങൾ എന്തെല്ലാം കളവുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാം തെറിയഭിഷേകങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഒരു മതവിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ ഒരു മതവിശ്വാസിക്ക് ചെയ്യാൻ സാധിക്കുമോ മതബിരുദമുണ്ട് എന്ന് അവകാശപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന പറയാൻ പറ്റുന്ന എഴുതാൻ പറ്റുന്ന വാക്കുകളാണോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ഷെ അവിടെ എല്ലാം ക്ഷമാപൂർവം നമ്മുടെ നേതൃത്വം കാത്തിരിക്കാൻ കാരണം എന്താണ് ഇനിയൊരു ഭിന്നിപ്പ് ഇനിയൊരു അനൈക്യം ഇനിയൊരു കലുഷിതമായ സാഹചര്യം നമ്മുടെ സമൂഹത്തിനുണ്ടായിക്കൂട പക്ഷേ തന്ത്രപരമായ